Surya Caterers Events Restaurant.
കേരളത്തിലെ ആദ്യ വോട്ടർ അവയർനെസ് ഫോറം അട്ടപ്പാടിയിൽ സംഘടിപ്പിച്ചു.
ഇലക്ഷൻ കമ്മീഷന്റെ നിയന്ത്രണത്തിൽ കേന്ദ്ര, പൊതുമേഖലാ, സംസ്ഥാന സർക്കാർ തല ഉദ്യോഗസ്ഥരുടെ ഇടയിൽ തിരഞ്ഞെടുപ്പ് അവബോധം സൃഷ്ടിക്കുന്നതിനായി ഓഫീസ് തലത്തിൽ പ്രവർത്തിക്കുന്ന ഒരു അനൗപചാരിക തിരഞ്ഞെടുപ്പ് ചർച്ചാ ഫോറമാണ് സമ്മതിദായക ബോധവൽക്കരണ വേദി. തിരഞ്ഞെടുപ്പിനെ പറ്റിയുള്ള ചർച്ചകളും അവബോധവും സൃഷ്ടിക്കുന്നതോടൊപ്പം തിരഞ്ഞെടുപ്പ് പ്രക്രിയ, വോട്ട് രജിസ്ട്രേഷൻ എന്നിവ സംബന്ധിച്ച അറിവുകൾ പകർന്നു കൊടുക്കലാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓരോ ഓഫീസിലെയും താൽക്കാലിക ജീവനക്കാർ ഉൾപ്പെടെ ഇതിൽ അംഗങ്ങളാണ്. പ്രസ്തുത വേദിയുടെ ആദ്യ രൂപീകരണ യോഗം അട്ടപ്പാടി മിനി സിവിൽ സ്റ്റേഷനിൽ നടന്നു. അട്ടപ്പാടി ട്രൈബൽ താലൂക്ക് ഡെപ്യൂട്ടി തഹസിൽദാർ എം സലീം അധ്യക്ഷത വഹിച്ച യോഗത്തിൽ അട്ടപ്പാടി I D D P project officer V K Suresh Kumar ഉദ്ഘാടനം നിർവഹിച്ചു. ഇലക്ട്രൽ ലിറ്ററസി ക്ലബ് ജില്ലാ master trainer T Sathyan, E M R S principal P K Binoy, N Muhammad, V B Libin, campus അംബാസഡർമാരായ S Ananthu, V S Muhammad Asleesh എന്നിവർ നേതൃത്വം നൽകി.